എടി ദാ ഇവ- ഇവനെ നോക്കിക്കോണേ, ഞാൻ കട വരെ പോയിട്ട് വരാം.
ആ ശരി ബേബി, അങ്ങനെ പറയരുത്. ബേബി കഴിച്ചില്ലെങ്കിൽ എങ്ങനാ? എന്തു ബേബി? പിന്നെ ബേബി, നമ്മുടെ കുഞ്ഞിനെ ബേബി.
എന്തോ
എടാ നിന്നെ അല്ല, ഓ ബേബി കൊച്ച്.
നിനക്കിപ്പോ എൻ്റെ അടുത്ത് പഴയതുപോലെ ഒരു സ്നേഹവും ഇല്ല. ഇന്നലെ രാത്രി തന്നെ നീ നേരത്തെ ഫോൺ കട്ട് ചെയ്തില്ലേ? വെളുപ്പിനെ രണ്ടു മണിക്കാ. എന്നാലും നീ ആ ടൈമിൽ എന്നോട് നാല് മണി വരെ നീ സംസാരിക്കാറില്ലായിരുന്നോ? എന്നിട്ട് നീ ഇന്നലെ നാ- രാത്രി രണ്ട് മണിക്ക് ഫോൺ കട്ട് ചെയ്തില്ലേ? നിനക്ക് എൻ്റെ അടുത്ത് പഴയതുപോലെ ഒരു സ്നേഹവും ഇല്ല. എന്തെങ്കിലും എൻ്റെ കാര്യം നീ തിരക്കാറുണ്ടോ? ഇല്ലല്ലോ.
എടി നൈനെ, കുറെ നേരം വന്നിട്ട്.
ഇല്ല, ഇപ്പൊ എത്തിയതേ ഉള്ളൂ. നിനക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നു?
കൊള്ളാലോ ഡ്രസ്സൊക്കെ. നീ ഇത് ഗ്ലാമർ ആയിട്ടുണ്ടല്ലോ ഡി.
ആണോ?
ആ
നിനക്ക് നമ്മുടെ ഗ്ലാമർക്ക് നോക്കാൻ പറ്റുമോ?
വന്നോടി അങ്ങനെ ടോക്ക്.
അയ്യോ, നീ ഇന്നലെ എത്ര മണിക്ക് കിടന്നേ?
അങ്ങനെ പത്ത് മണിയായപ്പോ.
പത്ത് മണിക്ക് ഉറപ്പാ?
ആ
നീ ഇന്നലെ പത്ത് രണ്ടിനൂടെ കിടന്നിട്ടില്ല. ഓ, നിനക്കല്ലെങ്കിൽ ഇതൊന്നും പറ്റത്തില്ലല്ലോ. നീ ഇന്നലെ ഞാൻ ഇട്ട സ്റ്റോറി ഉണ്ടോ?
കണ്ട് കണ്ടോ?
ടെൻഷൻ അടിക്കാതെ നീ പറ.
കണ്ടില്ല.
കണ്ടില്ല. പക്ഷെ പത്ത് രണ്ടിന് പാർവതിയുടെ സ്റ്റോറിക്ക് നീ ലൈക്ക് ചെയ്തല്ലോ. എന്നിട്ട് അവളിട്ട സ്റ്റോറിക്ക് റീമെൻഷനും. അത് നിനക്ക് പറ്റും അല്ലേ?
അല്ല, അത് അത് ഞാൻ കണ്ട് കണ്ടില്ല.
ആ, എന്നാ കണ്ട്.
നിന്നെ കണ്ടില്ലേ? ഏ വരുന്നു വരുന്നു.
എടാ നീ അല്ലേലും നീ അങ്ങ് ഞാൻ വെക്കരുതെന്ന് പറഞ്ഞല്ലേ? ഞാൻ വെക്കും, ഞാൻ വെക്കും. ഹലോ ഹലോ, നീ വെച്ചല്ലേ? ഞാൻ പോയി ചാവും, സത്യമായിട്ട് പോയി ചാവും. നിന്റെ പേര് എഴുതി വെച്ചിട്ട് ഞാൻ പോയി ചാവും.
ചെറുക്കനിത് എവിടെ എത്ര നേരമായി?
ആളിയാ,
യാ എവിടെയാണ് ഇത്ര നേരം?
ഞാൻ കുറച്ച് പണിയിലായിരുന്നാ.
എന്താ പണി? എന്താ പെടലിക്ക്?
അതല്ലെന്ന് നോക്കാം കുറിച്ചിരിക്കും.
ഇതല്ല ഡോക്ടറിനെ കൊണ്ട് കാണിക്കടാ. വട്ടച്ചൊറിയാടാ, വട്ടച്ചൊറി.
പോണം. അതല്ലെന്ന് love ബൈറ്റ്.
ഉമ്മ love ബൈറ്റ് തേങ്ങ ബൈറ്റ് എന്നും പറഞ്ഞു വന്നേക്കു. പോടാ.
നിനക്ക് അസൂയില്ലടാ, അസൂയ പരനാറി. ഹാ, നിനക്ക് കിട്ടാത്തന്നെയാടാ രാന്താ. ലച്ചു,
പോടാ പട്ടി.
എന്താ എന്റെ പാറൂട്ടി? എന്താ?
അയ്യോ, ഏട്ടാ ഒന്നും പറ്റില്ല.
പോയി.
എനിക്ക് എന്റെ ഏട്ടയുടെ കെയറിങ്.
നിന്റെ ചുണ്ടിനെന്താ ഇത്ര ചുമപ്പ്? നിന്നോട് ഞാൻ പല തവണ പറഞ്ഞിട്ടുണ്ട് ഇത്ര ലിപ്സ്റ്റിക് ഇടരുതെന്ന്. ഇല്ലേടി? ദേ, ദേ. നീ ആളെ കളിയാക്കുന്നു. പാടിച്ചോട്ട്.
ഹലോ, എൻ്റെ പൊന്നെ, എന്തെടുക്കുക? കഴിച്ചോ? ഇന്നലെ എന്താ എന്നെ വിളിക്കാഞ്ഞേ? എനിക്ക് ഭയങ്കരമായിട്ട് മിസ് ചെയ്തു. ഇനി എപ്പോഴാ നമ്മൾ കാണുന്നേ? അയ്യോ, എന്നെ അമ്മ വിളിക്കുന്ന കേട്ടോ. ഞാൻ പിന്നെ വരാവേ. I love you.